ഗൈസ്, Shanty's vlogs സ്വാഗതം. ഇന്നേ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുകയാണേ. അപ്പോൾ അത് റോസ്റ്റ് ചെയ്യാനായിട്ട് അത് തുടങ്ങി വെച്ചായിരുന്നു. അപ്പോഴാണ് ഞാൻ ഓർത്ത് പെട്ടെന്ന് ഓർത്ത് നോക്കുന്ന വീഡിയോ എടുത്തേക്കാന്ന്. കൊഞ്ചെല്ലാം ഞാൻ ഇന്നലെ ഇത് വൃത്തിയാക്കി ഉപ്പും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, കാശ്മീരി മുളക് പൊടി എല്ലാം കൂടെ കൂടി തിരുമ്മി ഇങ്ങനെ ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നു. എന്നിട്ട് ഇന്നിപ്പോൾ ഞാൻ രാവിലെ എടുത്ത് ചെയ്യുവാണേ. അപ്പം ഇത് മറിച്ചിടാൻ സമയമായി. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. നോക്കേ, ഇതിങ്ങനെ ഓരോന്നിങ്ങനെ മറിച്ച് വെച്ച് കൊടുക്കാവേ. ഒത്തിരി ഫ്രൈ ആകണ്ട കേട്ടോ. ഒത്തിരി ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് റോസ്റ്റ് ചെയ്യാ ചെയ്തെടുക്ക എടുക്കാനുള്ളതല്ലേ കറിയായിട്ട്. അപ്പം നമുക്കിത് പയ്യെ പയ്യെ എല്ലാം അങ്ങ് മറിച്ച് വെച്ച് കൊടുക്കാവേ. ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് മറിച്ച് വെച്ച് കേട്ടോ. പയ്യെ ഒന്ന് വെന്ത് വന്നാൽ മതി, ശരിക്കും ഉണങ്ങണ്ട. കൊഞ്ചെല്ലാം ഞാൻ മറിച്ചിട്ടു കേട്ടോ. ഈ സൈഡും കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണങ്ങി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എടുക്കാവേ. അപ്പോൾ ഇത് ഞാൻ അരക്കിലോ കൊഞ്ചായിരുന്നു വാങ്ങിച്ചത്. പക്ഷേ കൊഞ്ച് നമ്മൾ വാങ്ങിക്കുമ്പോൾ നല്ലോണം ഉണ്ട്. പക്ഷേ ഇത് പൊളിച്ചതെല്ലാം വൃത്തിയാക്കി എടുക്കണമെങ്കിൽ നല്ല പണിയാണ്. പിന്നെ ഒരുപാട് പോക്കുണ്ട്. കൊഞ്ച് നമ്മൾ പൊളിച്ചെടുക്കുമ്പോൾ ശകലം കിട്ടത്തുള്ളൂ, കുറച്ച് കിട്ടുള്ളൂ. ഇനി ഇത് ഈ വശം കൂടെ നല്ലോണം ഈ ഈ പരുവത്തിലാക്കി ആകട്ടെ. ചെമ്മീനെല്ലാം റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ചെമ്മീനിന് ആവശ്യമായ ഐറ്റങ്ങളൊക്കെ ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാവേ. ഇതാണ് കുറച്ച് ചെറിയ ഉള്ളി, ഒരു ചെറിയൊരു സബോള കട്ട് ചെയ്തത്, പിന്നെ രണ്ട് തക്കാളി കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കുറച്ചേ ഉള്ളൂ കേട്ടോ, അതിനോട് ചതച്ച് വെച്ചേക്കണത്. പിന്നെ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി. അപ്പോൾ സ്റ്റൗവൊക്കെ കത്തിച്ച് കൊടുത്ത് ചീനച്ചട്ടി ചൂടായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണയൊക്കെ ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ കടുകൊക്കെ പൊട്ടി ഒന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. അടുത്ത് നമുക്ക് ചെറിയുള്ളി സബോള ഇട്ട് കൊടുക്കാം. സബോളയും ചെറിയുള്ളിയും കൂടെ ഇളക്കി കൊടുത്ത് ഒന്ന് ബ്രൗൺ കളറായിട്ട് വരട്ടെ. സബോളയും ചെറിയുള്ളിയൊക്കെ ഒന്ന് വാടി. അപ്പോൾ നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകെല്ലാം കൂടെ ചതച്ച് വെച്ചിട്ട് കൊടുക്കാവേ. ഒന്ന് ഇളക്കി ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാവേ. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ശരിക്കും ഒന്ന് ബ്രൗൺ കളറാകട്ടെ. സവോളയും ചെറിയുള്ളിയൊക്കെ ബ്രൗൺ കളറായി തുടങ്ങി. അപ്പം നമുക്കിനി കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം.
രണ്ട് ടേബിൾ സ്പൂണാണേ കാശ്മീരി മുളക് പൊടി. അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി ചേർത്ത് ഒന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും ഒന്ന് നല്ല നിറമൊക്കെ ഒന്ന് മാറി വരണം. അപ്പം മുളകിൻ്റെ കളറൊക്കെ മാറി നല്ല ഒരു ശരിക്കും നല്ല ബ്രൗൺ കളറായേ. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാവേ. തക്കാളി ഇങ്ങനെ ഇട്ട് കൊടുക്കാവേ. ഈ തക്കാളി ഇളക്കി കൊടുത്തൊന്ന് നല്ലോണം ഒന്ന് വഴന്ന് വരണം. ശരിക്കും ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വഴന്ന് വരട്ടെ. ഇളക്കി ചേർത്ത് നമുക്ക് മൂട കൊണ്ടൊന്ന് മൂടി വയ്ക്കും. രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ. ചെമ്മീൻ ഞാൻ വേറെ പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് മാറ്റി കൊടുത്ത് ഇളക്കി നോക്കാവേ. തക്കാളിയൊക്കെ വേവായി. നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാവേ. വറുത്ത് കോരി വെച്ച ചെമ്മീൻ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഇവിടെ ഒന്ന് ഇളക്കി ചേർക്കാം. നല്ലോണം ഇളക്കി ചേർത്ത് ഒരു കൂട്ടോടെ ചേർക്കാനുണ്ട്. കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുക. ഞാൻ കിച്ചൻ്റെയാണ് ഉപയോഗിക്കുന്നത്. കിച്ചൺ ട്രഷേഴ്സിൻ്റെ ഗരം മസാലയാണ് ഉപയോഗിക്കുന്നത്. കാശ്മീരി മുളക് പൊടിയൊക്കെ ഞാനതാണ് ഉപയോഗിക്കുന്നത്. ഞാൻ മുളക് പൊടിയൊക്കെ സാധാരണ ഞാൻ ഉണങ്ങി പൊടിപ്പിക്കുക ചെയ്യണത്. അല്ലെങ്കിൽ കിച്ചൻ്റെ തന്നെ ഞാൻ വാങ്ങിക്കാറുള്ളൂ, എനിക്കിഷ്ടമാണ്. അപ്പോൾ കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തു കേട്ടോ. ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം നമുക്ക്. എല്ലാം നല്ലോണം ചെമ്മീനിലേക്ക് പിടിച്ചിട്ട് നല്ല തിക്കായേ. ഇനി നമുക്ക് ഇതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ചൂടുവെള്ളമാണേ, ഒരു അരക്കപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് വേവിക്കാം. അത് എല്ലാം കൂടെ ഇളക്കി ചേർത്ത് നല്ലോണം ഇളക്കി ചേർത്ത് യോജിപ്പിച്ച് ഒരു മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാവേ. അപ്പം മൂടെ വെച്ച് നമുക്കൊന്ന് മൂന്ന് മിനിറ്റ് ഇരുന്ന് വേകട്ടെ. അടപ്പൊന്ന് എടുത്ത് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ.
വെള്ളമൊക്കെ പറ്റി ചാറൊക്കെ പറ്റി വരുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് നേരം ഇത് തുറന്ന് വെച്ച് ഈ ചാറെല്ലാം പറ്റിച്ച് എടുക്കാവേ. അപ്പോൾ ചെമ്മീനെല്ലാം ശരിക്കും വെള്ളമൊക്കെ പറ്റി ചെമ്മീൻ റോസ്റ്റായി. നിലക്ക് നോക്കാം നമുക്ക്. എന്താ വെള്ളമെല്ലാം പറ്റിയേ. ഇനി നമുക്ക് ഇത്തിരി കറിവേപ്പില അതിൻ്റെ പുറത്തിങ്ങനെ വെതറി കൊടുക്കാവേ. കറിവേപ്പില നമുക്കിങ്ങനെ വെതറി കൊടുത്ത് മൂടി വയ്ക്കാം. സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ ചെമ്മീൻ റോസ്റ്റ് റെഡിയാക്കി വെച്ചേക്കുവാണ്. രാവിലെ എനിക്ക് പറ്റിയില്ലായിരുന്നു ഉണ്ടാക്കാനേ. അത് ഇന്നലെ അതെല്ലാം കൂടെ മുളക് തിരുമ്മി ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അത് രാവിലെ എടുത്തപ്പോൾ ഫ്രീസറിലായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അതിൽ ഐസ് കെട്ടിട്ടിരിക്കുമായിരുന്നു. കാരണം ഞാൻ രാവിലെ വേറൊരു കൂട്ടം കറി ഉണ്ടാക്കിയായിരുന്നേ. അത് പത്തിലക്കറികൾ കൂട്ടണമെന്നാണല്ലോ കർക്കിടക മാസത്തിൽ. പക്ഷെ പത്തില കിട്ടിയില്ലെങ്കിലും കൈ കിട്ടുന്നത് അതൊക്കെ നമുക്ക് കഴിക്കാം. അപ്പം ഞാനത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി കറിയാണ്, സൂപ്പറായിട്ട്. എനിക്ക് ചോറിൻ്റെ കൊതിയായി ഇപ്പോളെ. കാണിച്ചു തരാവേ. ഇതാണേ അടിപൊളി കറി, സൂപ്പർ. ഇത്രയും നിറമല്ല ഉള്ളു കേട്ടോ. ഇതാ വെട്ടത്തിൻ്റെയാണേ, നല്ല മഞ്ഞ കളറാണ്. അതെന്നറിയാവോ, ചേമ്പുന്നുണ്ട്, ചീൻചേമ്പെന്ന് പറയും. നമ്മുടെ ഇടുക്കിയിലൊക്കെ ചീൻചേമ്പെന്നാണ് പറയണത്. ഇവിടെ ഒരു ഇവിടെ ട്രിവാൻഡ്രത്ത് എന്നാ പറഞ്ഞത്, ഞാൻ ചന്തയിലൊക്കെ പോകുമ്പോൾ അവർ പറയണത് എന്നാ നെയ്ച്ചേമ്പെന്നോ അങ്ങനെ എന്താ പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. ആ അങ്ങനെ ഇവിടെ പറഞ്ഞത്. അത് നമ്മൾ ഈ കിഴങ്ങ് പുഴുങ്ങി തിന്നില്ല, ചീ ചേമ്പ് പുഴുങ്ങി തിന്നുന്ന ചേമ്പില്ലേ, ചൊറിച്ചിലൊന്നുമില്ലാത്ത, അതിൻ്റെ തണ്ടും ഇലയും കൂടെ, ആ തണ്ട് അതിനുള്ളിൽ ഇല ഇങ്ങനെ കൂമ്പ് വന്നിരിക്കണത്, കൂമ്പും വിരിയാത്ത കൂമ്പ്, അതിനുള്ളിൽ ഈ തണ്ട കൂടി തണ്ടിൻ്റെ ഉള്ളിൽ നിന്ന് വിരിഞ്ഞ് വരുന്നതിന് മുമ്പുള്ള ഇലയില്ലേ അത്, അതും അതിനോട് ചേർന്ന് നിൽക്കുന്ന രണ്ട് മൂന്ന് തണ്ടും കൂടി എടുത്തിട്ട് ഞാൻ ഇച്ചിരി വലിയ കഷ്ണങ്ങളാക്കിയിട്ട് സാധാരണ മോര് കറിക്കില്ലേ അന്ന് പറഞ്ഞ നമുക്ക് വേവിച്ചിട്ട് മോര് കറിക്കുള്ള കൂട്ട് ചേരുവകളെല്ലാം കൂടെ ചേർത്തിട്ട് കറി വെച്ചതാണ്. അടിപൊളി ടേസ്റ്റാണ്, ഓ പറയണ്ടത്. അത് കാരണം എല്ലാവരും നമുക്ക് വെച്ച് നോക്കണേ. ആണ് ചെമ്മീൻ റോസ്റ്റ് വേറെ ബൗളിലേക്ക് സെർവ് ചെയ്ത് വെച്ചേക്കണേ. നമുക്ക് ചോറിനാം. ആണ് എൻ്റെ ഇന്നത്തെ ഉച്ചക്കത്തെ ഊണ്. ഇത് മോരുകറി. ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ചേമ്പും തണ്ടും ചേമ്പിൻ്റെ ഇലയുടെ കൂട്ടിയിട്ട് മോരൊഴിച്ച് കറി വയ്ക്കുന്നത് മോരുകറി. ഇത് പയർ, വൻപയർ തോരൻ, വൻപയർ തോരനല്ല മെഴുക്ക് പുരട്ടിയത്. നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്. ചോറിനാൻ പോകണേ. അപ്പം എല്ലാവരും വായോ, ചോറിനാ. എങ്ങനെയുണ്ടെന്ന് നോക്കാം ടേസ്റ്റ്.
ചെമ്മീൻ നോക്കാവേ, അടിപൊളിയാട്ടോ, സൂപ്പറാ. വാ, ഇതുണ്ടോ ചേമ്പ് തണ്ട് ഇലയും കൂടെ കറി വെച്ചത് മോരൊഴിച്ച്, ഒരു രക്ഷയില്ല, അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് നമുക്ക് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെല്ലാവരും കമൻറ്റിലൂടെയൊക്കെ അറിയിക്കണം. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണും വരെ ടാറ്റാ, ബൈ ബൈ, ഓക്കേ.